സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് സംവാട്ടാണ്. സംവാട്ട് പറഞ്ഞാൽ ഒരു പരിധി വരെ എന്നുള്ള അർത്ഥം വരും. അപ്പോൾ സംവാട്ട് ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ ഇന്ന് പറയണ പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സംവാട്ട് ഉപയോഗിച്ചാൽ നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. I was somewhat surprised to see him. അവനെ കണ്ടപ്പോൾ ഞാൻ അല്പം ആശ്ചര്യപ്പെട്ടു. I was somewhat surprised to see him. അവനെ കണ്ടപ്പോൾ ഞാൻ അല്പം ആശ്ചര്യപ്പെട്ടു. I was somewhat surprised to see him. അവനെ കണ്ടപ്പോൾ ഞാൻ അല്പം ആശ്ചര്യപ്പെട്ടു. Have improved somewhat since then. അതിനുശേഷം കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടു. Matters have improved somewhat since then. അതിനുശേഷം കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടു. Matters have improved somewhat since then. അതിനുശേഷം കാര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടു. What thicker book. കുറച്ചുകൂടി കട്ടിയുള്ള പുസ്തകം. എ സംവാട്ട് തിക്കർ ബുക്ക്. കുറച്ചുകൂടി കട്ടിയുള്ള പുസ്തകം. എ സംവാട്ട് തിക്കർ ബുക്ക്. കുറച്ചുകൂടി കട്ടിയുള്ള പുസ്തകം. എ സംവാട്ട് തിക്കർ ബുക്ക്. കുറച്ചുകൂടി കട്ടിയുള്ള പുസ്തകം. Felt somewhat embarrassed by the request. അഭ്യർത്ഥനയിൽ എനിക്ക് നാണം തോന്നി. I felt somewhat embarrassed by the request. അഭ്യർത്ഥനയിൽ എനിക്ക് നാണം തോന്നി. I felt somewhat embarrassed by the request. അഭ്യർത്ഥനയിൽ എനിക്ക് നാണം തോന്നി. Felt somewhat awkward in his suit. തൻ്റെ സൂട്ടിൽ അയാൾക്ക് അല്പം അസ്വസ്ഥത തോന്നി. He felt somewhat awkward in his suit. തൻ്റെ സൂട്ടിൽ അയാൾക്ക് അല്പം അസ്വസ്ഥത തോന്നി. He felt somewhat awkward in his suit. തൻ്റെ സൂട്ടിൽ അയാൾക്ക് അല്പം അസ്വസ്ഥത തോന്നി. Has progressed somewhat. ഞങ്ങളുടെ ജോലി കുറച്ചുകൂടി പുരോഗമിച്ചു. Our work has progressed somewhat. ഞങ്ങളുടെ ജോലി കുറച്ചുകൂടി പുരോഗമിച്ചു.
Our work has progressed somewhat. ഞങ്ങളുടെ ജോലി കുറച്ചുകൂടി പുരോഗമിച്ചു. Our work has progressed somewhat. ഞങ്ങളുടെ ജോലി കുറച്ചുകൂടി പുരോഗമിച്ചു. Somewhat smaller. പെൺ അല്പം ചെറുതാണ്. The female is somewhat smaller. പെൺ അല്പം ചെറുതാണ്. The female is somewhat smaller. പെൺ അല്പം ചെറുതാണ്. Resort has changed somewhat over the last few years. കുറച്ച് വർഷങ്ങളായിട്ട് റിസോർട്ട് അല്പം മാറിയിട്ടുണ്ട്. The resort has changed somewhat over the last few years. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് റിസോർട്ട് അല്പം മാറിയിട്ടുണ്ട്. The resort has changed somewhat over the last few years. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് റിസോർട്ട് അല്പം മാറിയിട്ടുണ്ട്. Somewhat more confident than she used to be. അവൾ പഴയതിലും കുറച്ചുകൂടി ആത്മവിശ്വാസത്തിലാണ്. She's somewhat more confident than she used to be. അവൾ പഴയതിലും കുറച്ചുകൂടി ആത്മവിശ്വാസത്തിലാണ്. She's somewhat more confident than she used to be. അവൾ പഴയതിലും കുറച്ചുകൂടി ആത്മവിശ്വാസത്തിലാണ്. Minister was looking somewhat bemused. മന്ത്രി അല്പം പരിഭ്രാന്തനായി കാണുകയായിരുന്നു. The minister was looking somewhat bemused. മന്ത്രി അല്പം പരിഭ്രാന്തനായി കാണുകയായിരുന്നു. The minister was looking somewhat bemused. മന്ത്രി അല്പം പരിഭ്രാന്തനായി കാണുകയായിരുന്നു. Somewhat surprisingly refused to accept this. ഗായകൻ അല്പം അതിശയകരമാംവിധം ഇത് അംഗീകരിക്കാൻ വിസമ്മതിച്ചു. The singer somewhat surprisingly refused to accept this. ഗായകൻ അതിശയകരമാംവിധം ഇത് അംഗീകരിക്കാൻ വിസമ്മതിച്ചു. The singer somewhat surprisingly refused to accept this. ഗായകൻ അല്പം അതിശയകരമാംവിധം ഇത് അംഗീകരിക്കാൻ വിസമ്മതിച്ചു. പറയുന്ന പോലെ പറയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അപ്പോൾ സംവാട്ട് നിങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.